എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ കുപ്പയിലെ മാണിക്യത്തെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോണത്. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ അറിയാം keshavardhini hair ഓയിലിനെ പറ്റി. നിങ്ങൾ പലരും FB page വഴിയും എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയൊക്കെ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളിൽ പലരും എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിയവരുമായിരിക്കും. എന്നാലും പലർക്കും ഒത്തിരി സംശയങ്ങൾ ഇപ്പോഴും ഉണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഇത് നമുക്ക് കുപ്പയിലെ മാണിക്യം എന്ന് തന്നെ പറയാം. കാരണം അത്ര അത്ര ഗുണങ്ങളാണ് ഇതിന്. പലർക്കും അറിയില്ല ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന്. അതാണ് എന്താ വെച്ചാൽ അതാണ് സത്യം. അപ്പോൾ ഞാൻ ആദ്യം ആദ്യം ഇങ്ങനെയായിരുന്നു എണ്ണ കാച്ചിക്കൊണ്ടിരുന്നത്. കുറച്ച് പിച്ചിയെടുക്കും, എന്നിട്ട് ഇതുപോലെ ഒന്ന് കല്ലിൽ ചതച്ചിട്ട് ആ കുറച്ച് എണ്ണ എടുത്തിട്ട് എനിക്ക് ആവശ്യത്തിന് മതിയല്ലോ, അതാ ഇതുപോലെ ഒരു പാത്രത്തിൽ എണ്ണ തിളപ്പിക്കും. അതിനുശേഷം ഈ ഇല അങ്ങ് ഇടിച്ച് ചതച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കും. എൻ്റെ മുടിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് നീളം ഉണ്ടായിരുന്നെന്നല്ലാണ്ട് ഭയങ്കര മുടിയുള്ള ആളൊന്നുമല്ല. ഇപ്പോഴും ഞാൻ അങ്ങനെ പറയണില്ല. പക്ഷേ ഇത് ഇത്ര പോലും എനിക്ക് തലമുടി ഇല്ലായിരുന്നു. ചില സമയങ്ങളിൽ ഭയങ്കര എന്താ പറയുക, ശോകമൂകമായിരുന്നു കേട്ടോ എൻ്റെ തലമുടിയുടെ അവസ്ഥ. അതുമല്ല ഒടുക്കത്തെ താരനും. താരനെന്ന് വെച്ചാൽ ഭയങ്കര താരനാണ്. അതെനിക്ക് എൻ്റെ ഓർമ്മ വെച്ച സമയം തൊട്ട് എൻ്റെ തലയിൽ ഇങ്ങനെ നിറച്ച് താരനാണ്. പണ്ട് ഇങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോണ സമയത്ത് രണ്ട് വശവും തെറ്റിയിട്ടുകൊണ്ട് പോണ ഒരു പരിപാടി ഉണ്ടല്ലോ, എനിക്ക് അതിന് പോലും പറ്റൂല താരൻ കാരണം. ഭയങ്കര സങ്കടമാണ്. അമ്മ അപ്പോൾ ഇങ്ങനെ ഈ വകുപ്പ് അറിയാത്ത രീതിയിൽ അങ്ങനെ എന്തൊക്കെ ആക്കിയാണ് എനിക്ക് തല ഇങ്ങനെ രണ്ട് വശവും തെറ്റിയിട്ട് തരണത് തന്നെ. അപ്പോൾ താരൻ എനിക്ക് ഈ പറയും പോലെ ജന്മനാ ഉള്ളതാണെന്നാണ് തോന്നുന്നത്. ഞാൻ എപ്പോഴും പറയും, ഈ താരൻ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ചാവണമെന്ന്, അതുവരെ എൻ്റെ തലയിൽ ഈ താരൻ കാണുമെന്ന്. അതും വട്ടത്തിലുള്ള താരനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് ഒരു പാർലറിൽ പോയി, ഞങ്ങളുടെ അടുത്തുള്ള ഒരു പാർലറിൽ പോയിട്ട് ഞാൻ ഇതിന് ഈ താരൻ മാറാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ച സമയത്ത് അവരെനിക്ക് ബൊട്ടക്സ് ട്രീറ്റ്മെൻറ്റാണ് സജസ്റ്റ് ചെയ്തത്. താരനും മാറും, മുടി നല്ല ഉള്ളുള്ളതായിട്ട് വരികയും ചെയ്യും, കുറച്ചും കൂടെ ജീവൻ വരുമെന്ന് പറഞ്ഞു. ഓക്കെ, അത് ചെയ്യാമെന്ന് പറഞ്ഞ് ഇരുന്ന സമയത്ത് എത്ര എമൗണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ 9000 എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഞാൻ 900 എന്നാണ് മനസ്സിലാക്കണത്, 9000 എന്നാണ് അവർ പറഞ്ഞതെങ്കിൽ പിന്നെയാണ് മനസ്സിലായത്, അയ്യോ ഇത്രയും എമൗണ്ട് ആണല്ലോ എന്ന്. അതോടെ ഞാൻ ആ ദൗത്യം ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അങ്ങനെ എനിക്ക് തല ചൊറിച്ചിലാണെങ്കിൽ ഭയങ്കര തലച്ചൊറിച്ചിലാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത തലച്ചൊറിച്ചിലാണ്. ആ സമയത്താണ് അമ്മ പറയണത്, നീ ഈ ഓയിൽ നല്ലതുപോലെ ഒന്ന് തേച്ച്. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ എണ്ണ തേക്കാനായിട്ട്. നീ വേറെ ഒന്നും പോണ്ട, ഒരു ട്രീറ്റ്മെൻറ്റിനും പോണ്ട, അതെല്ലാം കെമിക്കലാണ്, അതൊന്നും നല്ലതല്ല, കുറച്ചൊരു പീരീഡ് ഓഫ് ടൈമിൽ മാത്രമായിരിക്കും അതിൻ്റെ ഗുണം കിട്ടണത്. അങ്ങനെയാണ് ഞാൻ ഈ keshavardhini ഒന്ന് തലയിൽ തേക്കാനായിട്ട്, നന്നായിട്ട് തേക്കാനായിട്ട് തുടങ്ങിയത്. അതിനു മുന്നേ എൻ്റെ മോന് ഞാൻ എല്ലാ ദിവസവും keshavardhini ഇട്ട് തന്നെയാണ് ഓയിൽ കാച്ചി തേച്ച് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് തേക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. ഞാനങ്ങനെ നിവർത്തിയില്ലാതെ തേച്ച് തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മുടിക്ക് വിസിബിളായിട്ടുള്ള ചേഞ്ചസ് വരാൻ തുടങ്ങി. കുറച്ചും കൂടെ തിക്കാവും പോലെ തോന്നി. പിന്നെ അറിയാലോ ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യണ ആളാണ്. അപ്പോഴൊക്കെ ഞാൻ ഇതുപോലെ ഓയിൽ ഉണ്ടാക്കണതും ഞാൻ ഈ തലയിൽ അപ്ലൈ ചെയ്യണതും ഒക്കെ കാണിക്കാറുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യണ സമയത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാർ കാണുമല്ലോ. അപ്പം നമ്മുടെ ചെറിയൊരു ചേഞ്ചസ് പോലും അവർ പെട്ടെന്ന് കണ്ടുപിടിക്കും. എൻ്റെ കയ്യിലൊരു പൊള്ളലുണ്ടായിരുന്നു, അതുപോലും ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എന്ത് പറ്റി കയ്യിൽ, ആ ചെറിയൊരു പൊള്ളലായിരുന്നു, അതുപോലെ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചവരുണ്ട് കയ്യിൽ എന്ത് പറ്റിയെന്നുള്ളത്. അപ്പോൾ അത്രയ്ക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളത്രയ്ക്കും ഒബ്സർവ് ചെയ്യും. ആ സമയത്താണ് എൻ്റെ അടുത്ത് ഈ തലമുടി, ചേച്ചിയുടെ തലമുടിക്ക് നല്ല മാറ്റമുണ്ടല്ലോ, അപ്പോൾ ആ keshavardhini hair oil ഞങ്ങൾക്കും കൂടെ തരാമോ എന്ന് ഒന്ന് രണ്ടല്ല ഒരു നാലഞ്ച് കമൻറ്റ് എനിക്ക് അങ്ങനെ വന്നായിരുന്നു. അങ്ങനെയാണ് ഞാനും ആ സമയത്ത് ഞാൻ എൻ്റെ റീൽസിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ എൻ്റെ വിദൂര സ്വപ്നത്തിൽ പോലും ഇല്ല keshavardhini hair oil ഞാൻ സെയിൽ ചെയ്യുമെന്നും keshavardhini ഓയിൽ കൊണ്ട് എൻ്റെ തലമുടിയുടെ എല്ലാ പ്രശ്നങ്ങളും ദാ ഇതുപോലെ മാറുമെന്നുള്ളതും. അപ്പോൾ എനിക്കിതിൽ ഒരു കള്ളത്തരവും കാണിക്കാൻ പറ്റില്ല. എൻ്റെ തലമുടിയുടെ ജേണിയും എൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. ഞാൻ ഈ ഡെയിലി വ്ളോഗ് ചെയ്യണ ഒരാൾക്ക് നമുക്കൊരു കാര്യങ്ങൾ കള്ളം പറയാൻ പറ്റൂല, എല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കേശവർദ്ധിനിനെ ഈ മാജിക്കൽ hair oil എന്ന് പറയണത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ തലമുടിയിലുള്ള സകല പ്രശ്നങ്ങളും മാറാനായിട്ട് സഹായിച്ചത് ഈ keshavardhini hair ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ keshavardhini hair oil വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പ്രീ ബുക്കിംഗ് ആണ്. പിന്നെ എമൗണ്ടും കാര്യങ്ങളും എല്ലാം ഞാൻ വാട്സപ്പ് ചെയ്യുമ്പോൾ പറയാം. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരൂല, റേറ്റ് എത്രയെന്നൊക്കെ വന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട് നിങ്ങൾ കമൻറ്റായിട്ട്. എനിക്ക് കമൻറ്റിൽ വന്നിട്ട് റേറ്റിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് പറ്റൂല. കാര്യം എന്തെന്നറിയാമോ, ഇപ്പോൾ ആ ഒരു വീഡിയോ ചിലപ്പോൾ ഒരാളുടെ അവരുടെ സ്ഥലത്തിൻ്റെ ഇത് വെച്ചിട്ടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ആ ഒരു റേറ്റ് പറയണത്. നമുക്ക് കൊറിയർ ചാർജ് വരും. പിന്നീട് നിങ്ങൾ ആ ഒരു റേറ്റിൽ പിടിച്ച് തൂങ്ങിയിട്ട് പിന്നെ ഞാൻ എപ്പോഴെങ്കിലും പറയുമ്പോൾ മുന്നേ പറഞ്ഞ അങ്ങനെ അല്ലല്ലോ എന്ന് പറയും. അതുകൊണ്ടാണ് റേറ്റ് ഞാനിങ്ങനെ മെസ്സേജിൽ റിപ്ലൈ തരാത്തത്. ഈ വാട്സപ്പ് നമ്പറിൽ വന്നാൽ നിങ്ങളുടെ സകല സംശയങ്ങൾക്കുള്ള മറുപടി അപ്പോൾ അവിടെ തരണതായിരിക്കും. പിന്നെ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. ദാ ഇതാണ് keshavardhini. നമുക്ക് ഈ പൂവ് കാണുമ്പോൾ അറിയാൻ പറ്റും keshavardhini ചെടി ഏതാണെന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാജിക്കൽ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതൊരു മരുന്നും കൂടെയാണ്. തലമുടിയുടെ സകല പ്രശ്നങ്ങളും ഇതിൽ നിന്ന് മാറാൻ പറ്റും. ദാ എൻ്റെ തലമുടി ഇത്രയും ശോചനീയ അവസ്ഥയിലായിരുന്നു. കുറച്ച് നീളം ഉണ്ടായിരുന്നെന്നല്ലാണ്ട് ഇതുപോലെ കിടന്ന തലമുടിയാണേ. ഇപ്പോൾ എൻ്റെ മുടിയുടെ മാറ്റം നിങ്ങൾ തന്നെ കണ്ടില്ലേ. അപ്പോൾ ഉറപ്പായിട്ടും മുടിക്ക് നന്നായിട്ട് ചേഞ്ച് വരും. ഞാൻ എപ്പോഴും പറയും പോലെ പനങ്കൊല പോലെ വളർന്നിറങ്ങും എന്നുള്ള അവകാശവാദങ്ങളൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെയുള്ള മുടി ഇപ്പോൾ ഓരോ ഹെയർ ഓയിലിൻ്റെ പരസ്യങ്ങൾ കാണാമല്ലോ, നമുക്ക് നിറയെ മുടിയുള്ളവരെ വെച്ചിട്ടായിരിക്കും അവർ പരസ്യം ചെയ്യണത്. അതൊക്കെ ജനറ്റിക്കാണ്. അതിനെ അവർ ഏത് ഹെയർ ഓയിൽ തേച്ചാലും ഇല്ലെങ്കിലും അവർക്ക് അത്രയും മുടി തന്നെ കാണും. അപ്പോൾ നമ്മളെ പോലെയുള്ളതാ അവിടെ ഇവിടെയൊക്കെ മുടി ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ തലമുടിയിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ട് തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ തലമുടി കണ്ടിട്ടേ വാങ്ങാവൂ എന്ന് ഞാൻ എല്ലാവരോടും പറയും. എനിക്കിങ്ങനെ മുട്ടോളം നീളമുള്ള മുടിയൊന്നുമില്ല. ഉള്ള മുടി ഇതുപോലെ ഞാൻ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ എന്ത് പറയാനായിട്ട്, തലയിൽ താരൻ നന്നായിട്ട് മാറും, മുടികൊഴിച്ചിലിൽ നല്ല മാറ്റം വരും, തിന്നായിട്ട് കിടന്ന മുടിയൊക്കെ ഇത്രയും തിക്കാവും. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മളിൽ ഇത്രയും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദാ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഈ keshavardhini സെയിൽ നടത്താനായിട്ട് പറ്റി. വാങ്ങിച്ചവർ തന്നെ ആദ്യം ഒരു ബോട്ടിൽ വാങ്ങിയവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞും കൊണ്ട് 2-3 ബോട്ടിൽ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണുണ്ട്. എന്ത് പറയാനായിട്ട്, ഞാൻ ആ റീൽസിൽ പറഞ്ഞതുപോലെ പ്രൗഡായിട്ട് തന്നെ പറയാണ്, കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് നമ്മുടെ keshavardhini എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഒരുപാട് ഓർഡർ വരണുണ്ട്. ഇന്ത്യക്ക് പുറത്തുനിന്ന് ഓർഡറുണ്ട്, പക്ഷെ നമുക്ക് അത് ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് സെയിൽ നടത്താനായിട്ട് നിർവാഹമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേശവർദ്ധിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മാജിക്കൽ hair oil തന്നെയാണിത്. എല്ലാ പ്രശ്നങ്ങളും, ഒരുവിധം മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്താലും മാറും. ഞാൻ എൻ്റെ റീൽസിലെ ഭാഗങ്ങൾ എടുത്ത് കാണിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ലോങ് വീഡിയോ ആക്കിയത്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കണ്ട ക്ലിപ്പിങ്സ് തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇനി എൻ്റെ keshavardhini hair oil use ചെയ്തിട്ട് അത് വാങ്ങിയവരുടെ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളെ ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
എണ്ണ ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നീരിറക്കമോ അങ്ങനെയൊന്നും പ്രശ്നങ്ങളില്ല. എനിക്കാണെങ്കിലും മോക്കാണെങ്കിലും നീരിറക്കത്തിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ടാവും. പക്ഷേ ഇത് തേച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് മുടി കൊഴിച്ചിലും കൂടി ഒന്ന് മാറി മുടി ഒന്ന് തിക്കായി തുടങ്ങട്ടെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലോണം മുടി ഉണ്ടായിരുന്നു. ഒരുപാട് ലെങ്തല്ല, പക്ഷെ നമുക്ക് പോയി. മോള് ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ സമയം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ടാണ് അവളുടെ മുടി പോകാൻ തുടങ്ങിയത്. ഇതുപോലെ അന്നെന്ന് പറയുമ്പോൾ ചെറിയ പ്രായമല്ലേ, അപ്പോൾ എണ്ണ തേക്കാനൊന്നും സമ്മതിക്കാതെ അങ്ങനെ നോക്കാതെ അവള് എണ്ണ തേക്കുന്നത് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പോൾ പോയ മുടി എങ്ങനെയെങ്കിലും തിരിച്ച് കിട്ടിയാൽ മതി എന്നുള്ള ആ ഒരു വിചാരത്തിലിരിക്കുക. എനിക്ക് പിന്നെ കോവിഡ് വന്നിട്ട് എൻ്റെ മുടി കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയി. ഇപ്പോൾ കാണുമ്പോൾ സങ്കടം വരും. പണ്ട് കണ്ട് പരിചയമുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ കാണുമ്പോൾ ആദ്യം ചോദിക്കും, എന്താ മഞ്ജു മുടി ഇങ്ങനെയെന്നാണ് ആദ്യം ചോദിക്കുക. എനിക്കാണെങ്കിൽ ആ ചോദ്യം കേട്ട് കേട്ട് മടുത്തു. അപ്പം എന്ത് ചെയ്താലും ഇതിനൊരു മാറ്റം വരും എന്നുള്ളത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. ഒന്നും ചെയ്തിട്ട് അങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ താരൻ്റെയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നിജിയുടെ ഈ ഓയിൽ കണ്ടത്. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ യൂട്യൂബ് വഴിയാണെങ്കിലും എനിക്ക് പരിചയമുള്ള ആളാണല്ലോ. ഞാൻ നിജി തന്നെ ഉപയോഗിച്ച് അത്രയും വ്യത്യാസം വന്നതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ ദിവസവും അത് ഉപയോഗിക്കുക. എത്രയും പെട്ടെന്ന് മുടി കൊഴിച്ചിലൊന്ന് മാറണേ ഭഗവാനേന്ന്.
നിജി ഞാൻ ഇന്നലെ രാത്രിയിലാണ് ഉപയോഗിച്ചത്. നല്ല എണ്ണയാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ല മുടിയൊരു കറുപ്പ് കളർ വന്നു. നല്ല, അല്ലെങ്കിലും കറുത്തായിരുന്നു, എന്നാലും കുറച്ചുകൂടി ഒരു നന്നായിട്ട് തോന്നി എനിക്ക് കേട്ടോ. നല്ലതാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ ബാക്കിയുള്ളവരോട് പറയുകയും ചെയ്യാം.
ഞാൻ ആ എണ്ണ യൂസ് ചെയ്യാൻ തുടങ്ങി. എനിക്കാണെ സൈനസൈറ്റിസും അലർജിയൊക്കെ ഉള്ള ഒരാളാണ്. ഏത് എണ്ണ തേച്ചാലും എനിക്ക് തലവേദനയും പ്രശ്നങ്ങളുമാണ്. പക്ഷേ ഇത് തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല സുഖമാണ് ആ എണ്ണ പുരട്ടിയിട്ട്. അതൊന്ന് പറയാൻ വേണ്ടി മെസ്സേജ് ഇട്ടത്.
ഓയിൽ തേച്ചതിൽ എനിക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ താരന് നല്ല മാറ്റമുണ്ട് എനിക്ക് നല്ല രീതിക്ക്. കാരണം ഇനി ഓരോ വൗരെടുക്കുമ്പോഴും ഇങ്ങനെ താരനിങ്ങനെ പൊഴിഞ്ഞ് നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുമായിരുന്നു. അതിലൊക്കെ നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റമുണ്ട് താരത്തിന്. പിന്നെ മുടി കൊഴിച്ചിലും പണ്ട് ഒരു പിടി മുടിയൊക്കെയാണ് കയ്യിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അതിലും നല്ല മാറ്റമുണ്ട്.
keshavardhini നന്നായിട്ട് എനിക്ക് നന്നായിട്ട് എൻ്റെ ഒത്തിരി ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഹെയർ ഇതെടുക്കുമ്പോൾ എൻ്റെ ആ ഹെയറിന്റെ ഒരു ടെക്സ്ചറിന് ഡിഫറൻസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 2 വീക്സ് ആകുന്നു തോന്നുന്നു. കഴിഞ്ഞ 2 വീക്സ് ആകുന്നു, അത് ആകാൻ പോകുന്നു. നല്ല മാറ്റമുണ്ട് കേട്ടോ, thanks. എനിക്ക് അതിന്റെ ടെക്സ്ചർ ഒന്ന് മാറി. എനിക്കിങ്ങനെ ഭയങ്കര നീണ്ടൊന്നും വരണമെന്നില്ല, ഹെയർ ഫോൾ ഒന്ന് ഇതാവണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. എന്തായാലും thank you Niji. ദൈവം നിജിയെ നന്നായിട്ട് അനുഗ്രഹിക്കട്ടെ. പലർക്കും ഈ ഓയിൽ വളരെ ഉപകാരപ്രദമാകട്ടെ. പിന്നെ പോലെ ഒരുപാട് പേര് മുടിയുടെ ഇഷ്യൂസ് കാരണം സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടാവുമല്ലോ. Thank you so much Niji.
എണ്ണ ഞങ്ങൾ ഉപയോഗിക്കാൻ.